മെഡിക്കൽ കോളേജ് ആശുപത്രി നവീകരണം ലക്ഷ്യമിട്ടുള്ള മാസ്റ്റർ പ്ലാൻ പദ്ധതി ശ്വാസമറ്റ നിലയിൽ. പദ്ധതിയുടെ രണ്ടാം ഘട്ടം എങ്ങും എത്തിയില്ല. എഴുന്നൂറ്റി പതിനേഴ് കോടിയുടെ മാസ്റ്റർ പ്ലാനാണ് നടപ്പിലാക്കാൻ നിശ്ചയിച്ചിരുന്നത്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, മെഡിക്കൽ കോളേജ് ആശുപത്രി നവീകരണം ലക്ഷ്യമിട്ടുള്ള മാസ്റ്റർ പ്ലാനാണ് ശ്വാസമറ്റ നിലയിൽ ഇപ്പോൾ നിൽക്കുന്നത്. വിശദാംശങ്ങൾ.
അതിര മെഡിക്കൽ കോളേജിന്റെ നവീകരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള മാസ്റ്റർ പ്ലാൻ പദ്ധതി അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പദ്ധതി പൂർത്തീകരിക്കുമെന്നുള്ളതായിരുന്നു നേരത്തെ അധികൃതർ അറിയിച്ചിരുന്ന കാര്യമെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി പദ്ധതി എവിടെയും എത്തിയിട്ടില്ല.
പദ്ധതി എവിടെയും എത്തിയിട്ടില്ല. എഴുന്നൂറ്റി
എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപയാണ് എഴുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ ആണ് പൂർത്തിയാക്കും എന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ കൃത്യമായി തന്നെ ആശുപത്രിക്കകത്ത്, മെഡിക്കൽ കോളേജ് ആശുപത്രിക്കകത്ത് ഒരു പാലത്തിന്റെ നിർമ്മാണം.
ക്യാമ്പസുകൾക്കുള്ളിലെ റോഡുകളുടെ അറ്റകുറ്റപ്പണിയും പൂർത്തിയായിട്ടുണ്ട്. അതല്ലാതെ മറ്റൊരു തരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങളും മെഡിക്കൽ കോളേജ് ആശു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയിട്ടില്ല. മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സൗകര്യം, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള മൾട്ടി ലെവൽ സൗകര്യം, അതോടൊപ്പം തന്നെ പുതിയ ബ്ലോക്കുകളുടെ നിർമ്മാണം, ആ രീതിയിലാണ് ഒരു പദ്ധതി വിഭാവനം ചെയ്തിരുന്നത്. പക്ഷേ ഈ മെഡിക്കൽ കോളേജിലൊക്കെ ഇപ്പോഴും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. രോഗികളുമായി എത്തുന്നവരൊക്കെ തന്നെ മണിക്കൂറുകളോളം ഈ വാഹനം പാർക്ക് ചെയ്യാനാകാതെ ആശുപത്രിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പുതിയ ബ്ലോക്കുകളുടെ നിർമ്മാണത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കാലപ്പഴക്കം ചെന്ന പഴയ ബ്ലോക്കുകൾ മാറ്റിയിട്ടുണ്ട്, ഇടിച്ചു നിരത്തിയിട്ടുണ്ട്. പക്ഷെ അതിന് പകരം പുതിയ ബ്ലോക്ക് സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ട് അതിന്റെ നിർമ്മാണം പോലും എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അധികൃതർ പറയുന്നൊരു വിശദീകരണം ടെൻഡർ നടപടികളൊക്കെ വൈകുന്നതാണ് ഇതിന് കാരണം എന്നുള്ളതാണ് അധികൃതർ പറയുന്നത്. ഉടൻ തന്നെ അതിന്റെ നടപടികൾ പൂർത്തീകരിക്കുമെന്നുള്ളതും അധികൃതർ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ചില സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് മാസ്റ്റർ പ്ലാൻ പദ്ധതിയൊക്കെ മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതെന്നുള്ള ആരോപണവും ഒരു വശത്ത് ഉയർന്നു നിൽക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു മാസ്റ്റർ പ്ലാൻ പദ്ധതിയൊക്കെ പ്രഖ്യാപിച്ചിട്ടും അതൊന്നും നടപ്പിലാകാതെ പോകുന്നതിനുള്ള കാരണം. ആ.
ശരി, മെഡിക്കൽ കോളേജ് ആശുപത്രി നവീകരണം ലക്ഷ്യമിട്ടുള്ള മാസ്റ്റർ പ്ലാൻ പദ്ധതി ശ്വാസമറ്റ നിലയിൽ. പദ്ധതിയുടെ രണ്ടാം ഘട്ടം എങ്ങും എത്തിയില്ല. എഴുന്നൂറ്റി പതിനേഴ് കോടിയുടെ മാസ്റ്റർ പ്ലാനാണ് നടപ്പിലാക്കാൻ നിശ്ചയിച്ചിരുന്നത്.